ഇസ്രായേൽ ആക്രമണത്തിൽ ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതോടെ ഹിസ്ബുള്ളയുടെ പോരാട്ടങ്ങൾക്ക് തുടർച്ച നൽകാൻ ആരാകും അടുത്ത സെക്രട്ടറി ജനറൽ എന്ന ചർച്ചകൾ സജീവമാവുകയാണ്. നസ്രുള്ളയുടെ കൊലപാതകത്തിന് പിന്നാലെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായും റിപ്പോർട്ടുകളുണ്ട്. നീണ്ട മുപ്പത്തിരണ്ട് വർഷമാണ് നസ്രുള്ള ഹിസ്ബുള്ളയെ നയിച്ചത്. ഈ കാലയളവിൽ രാഷ്ട്രീയമായും സൈനികമായും ഹിസ്ബുള്ളയെ വളർത്താൻ നസ്രുള്ളക്കായിട്ടുണ്ട്. അതിനാൽ തന്നെ നസ്രുള്ളയുടെ വിയോഗം സംഘടനയിൽ വലിയ വിടവാണ് തീർക്കുന്നത്. ഒക്ടോബർ ഏഴിന് ശേഷം നിരവധി ഹിസ്ബുള്ള കമാൻഡർമാരാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. നസ്രുള്ളയുടെ ബന്ധുവായ ഹാഷിം സഫി അൽദിൻ അദ്ദേഹത്തിന്റെ പിൻഗാമിയാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിലവിൽ എക്സിക്യൂട്ടീവ് കൗൺസിൽ തലവനായ ഇദ്ദേഹം ഹിസ്ബുള്ളയുടെ രാഷ്ട്രീയ കാര്യങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്നുണ്ട്. ഗ്രൂപ്പിന്റെ സൈനിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ജിഹാദ് കൗൺസിൽ അംഗം കൂടിയാണ് ഹാഷിം സഫി അൽദിൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ദക്ഷിണ ലബനാനിലെ ടയർ ജില്ലയിൽ ജനിച്ച ഹാഷിം നസ്രല്ലയോടൊപ്പം മതപഠനവും വൈദ്യശാസ്ത്രവും പഠിച്ചിരുന്നു. സംഘടനയുടെ ആദ്യകാലങ്ങളിൽ തന്നെ ഇരുവരും ഹിസ്ബുള്ളയിൽ ചേർന്നിരുന്നു. ജനങ്ങൾക്കിടയിൽ ഏറെ സ്വാധീനമുള്ള നേതാവായിരുന്നു നസ്രുല്ല. മരണവിവരമറിഞ്ഞ് സ്ത്രീകളടക്കമുള്ളവർ റോഡിൽ കിടന്ന് വിലപിക്കുന്നതിന്റെ വീഡിയോ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. അതേസമയം നസ്രുല്ലയുടെ കൊലപാതകത്തെ വലിയ നേട്ടമായിട്ടാണ് ഇസ്രായേൽ വിലയിരുത്തുന്നത്. ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിവിധിയാണെന്നാണ് ഹസൻ നസ്രുല്ലയുടെ മരണത്തെ ഇസ്രായേലി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വിശേഷിപ്പിച്ചത്. ലോകത്തെ ഭീകരവാദവൽക്കരിക്കാൻ ഇനി ഹസൻ നസ്രുള്ളയ്ക്ക് സാധിക്കില്ല എന്നായിരുന്നു ഇസ്രായേൽ സൈന്യത്തിന്റെ ട്വീറ്റ്. വെള്ളിയാഴ്ച നടന്ന വ്യോമാക്രമണത്തിന്റെ ലക്ഷ്യം നസ്രുല്ലയാണെന്ന പ്രഖ്യാപനം നേരത്തെ തന്നെ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. വടക്കൻ ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ വിക്ഷേപിച്ചതിന്റെ ഉത്തരവാദിത്തം ഹിസ്ബുള്ള ഏറ്റെടുത്ത് മണിക്കൂറുകൾക്കു ശേഷമാണ് പ്രതികാര ആക്രമണങ്ങളുടെ തരംഗമുണ്ടായത്.